അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അദ്വാറു തക്ദീബി വ അത്വാറു തഅദീബ്, നിഷേധത്തിൻ്റെ സന്ദർഭങ്ങളും പീഡനത്തിൻ്റെ ഘട്ടങ്ങളും, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. മലത്ത് അലൽ ബിഅസ ഇസ്നത അഷ്റത്ത സന, പ്രവാചക നിയോഗം കഴിഞ്ഞ് 12 വർഷം കഴിഞ്ഞുപോയി. തതാബഅത്ത് ഫീഹ അദ്ദഅവ, ഈ വർഷങ്ങളിൽ പ്രബോധനം തുടർന്നുകൊണ്ടിരുന്നു. ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, യുക്തിപൂർവവും സതുപദേശം മുഖേനയും ഈ 12 വർഷക്കാലം പ്രബോധനം തുടർന്നുകൊണ്ടേയിരുന്നു. ഫഫീ ഹാദിഹിൽ മുദ്ദ, ഈ കാലയളവിൽ നസലത്ത് സലാസുൻ വ സമാനൂന സൂറ, 83 സൂക്തങ്ങൾ അവതരിച്ചു. വഹിയ മുഅ്ളമു സുവരിൽ ഖുർആൻ, ഖുർആനിലെ സൂറത്തുകളിൽ സിംഹഭാഗവും ഈ സൂക്തങ്ങളാണ്. ദഅത്തിന്നാസ ഇല തൗഹീദ്, ഈ സൂക്തങ്ങൾ ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിച്ചു. വറഫ്ലിൽ ഔസാൻ, ബിംബങ്ങളെ നിരാകരിക്കുക. വൽ ഈമാനി ബിയൗമിൽ ഹിസാബി വൽ ജസാ, വിചാരണ നാളിനെ കൊണ്ടും പ്രതിഫല ദിവസത്തെ കൊണ്ടും വിശ്വസിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഈ സൂക്തങ്ങൾ ജനങ്ങളെ ക്ഷണിച്ചു. കമാ ദഅത്ഹും ഇലൽ അദിൽ വൽ ഇഹ്സാൻ, പ്രകാരം തന്നെ ഈ സൂക്തങ്ങൾ നീതിയിലേക്കും നന്മയിലേക്കും ജനങ്ങളെ ക്ഷണിച്ചു. വഇഖാമത്തി സ്വലാത്തി വസിലത്തിൽ അർഹാം, നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നത് കൊള്ളയും കുടുംബബന്ധം ചേർത്തുന്നതിലേക്കും ജനങ്ങളെ ക്ഷണിച്ചു. വഹാദിഹി ഹിയ മബാദിഉ സഹ്ലത്തുൻ റായിഅ, ഇവ സുന്ദരവും സൗന്ദര്യമുള്ളതും ലളിതവുമായ അടിസ്ഥാന തത്വങ്ങളാണ്. വഹാദിഹി ഹിയ മബാദിയു സഹ്ലത്തുൻ റായിയ, സൗന്ദര്യമുള്ളതും ലളിതവുമായ അടിസ്ഥാന തത്വങ്ങളാണ് ഈ കാര്യങ്ങൾ. അർസദഹും ഇലൈഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വിഷയങ്ങളിലേക്ക് ജനങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ നയിച്ചു. ബിഹുജജിൻ ബാഹിറത്തിൻ ലാമിയ, തിളക്കമുള്ളതും അതിജയിക്കുന്നതുമായ പ്രമാണങ്ങൾ മുഖേന ഈ വിഷയങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളെ നയിച്ചു. വലാകിന്നൽ ഖൗമ, പക്ഷേ ആ സമുദായം, ജഅലൂ ബൈനഹ വബൈനഹും സദ്ദം മിനൽ ഔഹാം, അവർ ജഅലൂ ബൈനഹ വബൈനഹും, ഈ ആശയങ്ങളുടെയും അവരുടെയും ഇടയിൽ അവർ സൃഷ്ടിച്ചു സദ്ദം മിനൽ ഔഹാം, മിഥ്യാധാരണകളുടെ ഒരു മതിൽ സൃഷ്ടിക്കുകയുണ്ടായി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനം സ്വീകരിച്ചില്ല. മാത്രവുമല്ല, വഅത്തലു മാ മനഹുമുല്ലാഹ്, അല്ലാഹു തആല അവർക്ക് നൽകിയ അനുഗ്രഹത്തെ അവർ ഉപയോഗശൂന്യമാക്കി. വഅത്തലു, അവരെ ഉപയോഗശൂന്യമാക്കുകയും ചെയ്തു. മാ മനഹുമുല്ലാഹു തആല മിനൽ അഹ്ലാം, അല്ലാഹു തആല അവർക്ക് നൽകിയ ബുദ്ധി അവരെ ഉപയോഗപ്പെടുത്തിയില്ല, അതിനവരെ ഉപയോഗശൂന്യമാക്കി. ഇല്ലാമൻ വഫഖഹു വസറഹ സദ്റഹു ലിൽ ഇസ്ലാം, ഇസ്ലാമുകളെ തോന്നിപ്പിക്കുകയും തൻ്റെ ഹൃദയം അള്ളാഹു അതിലേക്ക് തുറന്നു തരികയും ചെയ്ത ചില ആളുകളൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അള്ളാഹു അവർക്ക് നൽകിയ ബുദ്ധി, ആ ബുദ്ധി അവർ ഉപയോഗശൂന്യമാക്കി മാറ്റി. ഫഖുറൈശു മക്ക, മക്കയിലെ ഖുറൈശികൾ കദ്ദബു വ അദ്ദബു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിഷേധിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. കദ്ദബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ കിതാബഹു, അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിൻ്റെ റസൂലിറക്കപ്പെട്ട ഗ്രന്ഥത്തെയും അവർ നിഷേധിച്ചു. വ അദ്ദബു നബി അല്ലാഹി വ അസ്ഹാബ, അള്ളാഹുവിൻ്റെ പ്രവാചകനെയും അവിടുത്തെ അനുചരന്മാരെയും അവരെ പീഡിപ്പിച്ചു.
ഫക്കാന ലിതക്ദീബിഹിം അദ്വാർ വലിതഅദീബിഹിം അത്വാർ. അവരുടെ നിഷേധത്തിന് വ്യത്യസ്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. വലിതഅദീബിഹിം അത്വാർ, അവരുടെ പീഡനത്തിനും വ്യത്യസ്ത ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇസ്തഖ്ദമു ഫിഹ ജമീഅ മാ ഖദറു, ഈ ഘട്ടങ്ങളിൽ ഈ സന്ദർഭങ്ങളിൽ അവരുപയോഗപ്പെടുത്തി ജമിയ മാ ഖദറു, അവർക്ക് സാധിക്കുന്നതെല്ലാം, മിനൽ മക്കായിദി വൽ ഹിയൽ, എല്ലാവിധ കുതന്ത്രങ്ങളെയും തന്ത്രങ്ങളെയും അവരുപയോഗപ്പെടുത്തി. മാത്രവുമല്ല വബദലു ഫിഹ, ഈ സന്ദർഭങ്ങളിലും ഘട്ടങ്ങളിലും അവർ വിനിയോഗിക്കുകയും ചെയ്തു. ജമിയമാ മലക്കു, അവരെ ഉടമപ്പെടുത്തിയ സർവ്വ വസ്തുക്കളെയും, മിനൽ അംഫുസി വന്നഫായിസ്, സ്വന്തം ശരീരങ്ങളെയും അമൂല്യമായ വസ്തുക്കളെയും ഈ വിഷയത്തിലായിട്ട് അവർ വിനിയോഗിക്കുകയും ചെയ്തു. വലാക്കിന്ന ഹാദിഹിൽ മക്കായിദ വൽ ഹിയല കുല്ലഹ ഫി ജമീഅ ദുവാരിഹ വാ തുവാരിഹ ഖദ് ഫസലത് വ അഖ്ഫഖത്. വലാക്കിന്ന ഹാദിഹിൽ മക്കായിദ വൽ ഹിയൽ കുല്ലഹ, പക്ഷേ ഈ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും മുഴുവനും ഫി ജമീഅ തുവാരിഹ വാ തുവാരിഹ, അതിൻ്റെ മുഴുവൻ സമയങ്ങളിലും സന്ദർഭങ്ങളിലും അതിൻ്റെ മുഴുവൻ ഘട്ടങ്ങളിലും ഖദ് ഫസലത്ത്, അത് തളരുകയും വാ അഖ്ഫഖത്ത്, അത് പരാജയപ്പെടുകയുമാണ് ഉണ്ടായത്. ആ വിഷയം പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. യുരീദൂന, അവരുദ്ദേശിക്കുന്നു, ലിയുത്ഫിഉ നൂറല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രകാശം കെടുത്തിക്കളയണമെന്ന് അവരാഗ്രഹിക്കുന്നു, ബി അഫ്വാഹിഹിം, അവരുടെ വായകൾ കൊണ്ട്. എന്നാൽ വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു തആല അവൻ്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വലോ കരിഹൽ കാഫിറൂൻ, അവിശ്വാസികൾ വിമ്മിഷ്ടം കാട്ടിയാലും ശരി. ഹുവല്ലദി അർസല റസൂലഹ ബിൽ ഹുദാ വദീനിൽ ഹഖ്, തൻ്റെ പ്രവാചകനെ സന്മാർഗവും സത്യമതവുമായി നിയോഗിച്ചവനാണവൻ. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹ്, ഈ ദീനെ, സത്യമതത്തെ മറ്റുള്ള എല്ലാ മതത്തിനേക്കാളും പരസ്യപ്പെടുത്താൻ വേണ്ടി, ലിയുദ്ഹിറഹു, ഈ ദീനിനെ ലാഹിറാക്കാൻ വേണ്ടി, അലദ്ദീനി കുല്ലി, എല്ലാ മതത്തിനേക്കാളും. വലോ കരിഹൽ മുശ്രിക്കൂൻ, ബഹുദൈവ ആരാധകർ ഈ കാര്യം വെറുത്താലും ശരി.
അല്ലാഹു തആല വാഗ്ദാനം ചെയ്തതുപോലെ ഈ നൂറാകുന്ന ദീനിനെ പൂർത്തീകരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന സാധിച്ചു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.